നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പ്രതിപക്ഷത്തിനും കോൺഗ്രസിനുമെതിരെ വീണ്ടും പൊട്ടിത്തെറിച്ച് ശിവസേനാ നേതാവ് uddhav thackeray. കോൺഗ്രസിന്റെ പ്രകടന പത്രിക തീവ്രവാദ വിരുദ്ധ നയത്തിൽ വെള്ളം ചേർക്കുന്നതാണെന്ന് ഉദ്ധവ് കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയെ ഒരിക്കലും അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയാക്കാൻ അനുവദിക്കില്ല. രാജ്യദ്രോഹികളെ പിന്തുണച്ചുകൊണ്ട് അധികാരത്തിലെത്താനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ തടയുമെന്നും ഉദ്ധവ് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായി കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ശിവസേന കടന്നാക്രമിച്ചിരുന്നു. നേരത്തെ bjp ക്കെതിരെയുള്ള നയത്തിൽ ശിവസേന നിലപാട് മയപ്പെടുത്തിയെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. രാംതക് മണ്ഡലത്തിലെ കമലേശ്വറിൽ പ്രചരണത്തിനിടെ ഇത്തവണ രാഹുലിനെ ഉദ്ധവ് രൂക്ഷമായി വിമർശിച്ചു. രാജ്യസ്നേഹം കാരണമാണ് മഹാരാഷ്ട്രയിൽ B J P, Shiv Sena, Republican പാർട്ടികൾ എന്നിവ ഒന്നിച്ചതെന്ന് ഉദ്ധവ് പറഞ്ഞു. തനിക്ക് ചോദിക്കാനുള്ളത് എന്തുകൊണ്ടാണ് പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മഹാസഖ്യം ഒരുമിച്ചതെന്നാണ്. ഇവർ ആരാണ്? തങ്ങളുടെ സ്വപ്നം രാജ്യത്തിന് വേണ്ടിയാണ്. നിങ്ങളുടെ സ്വപ്നം എന്തിനു വേണ്ടിയാണ്? അധികാരം നേടുക എന്നതാണ് നിങ്ങളുടെ സ്വപ്നം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഞങ്ങളുടെ നേതാവ്. എന്നാൽ നിങ്ങളുടെ നേതാവ് ആരാണെന്നും ഉദ്ധവ് ചോദിച്ചു. അതേസമയം കോൺഗ്രസിനെ രൂക്ഷമായിട്ടാണ് ഉദ്ധവ് വിമർശിച്ചത്. congress പ്രകടന പത്രികയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? രാജ്യദ്രോഹം ചെയ്യുന്നവരെ തൂക്കിലേറ്റണം. rahul gandhi രാജ്യദ്രോഹികളുടെ പിന്തുണയോടെ അധികാരത്തിൽ വരാമെന്നാണ് കരുതുന്നതെങ്കിൽ ഞങ്ങൾ അതൊരിക്കലും നടത്തില്ലെന്നും ഉദ്ധവ് വ്യക്തമാക്കി. നേരത്തെ കനയ്യകുമാറിനെ ഇ വി എമ്മിൽ കൃത്രിമം കാണിച്ചെങ്കിലും പരാജയപ്പെടുത്തണമെന്നായിരുന്നു ശിവസേന ആഹ്വാനം ചെയ്തത്. News desk, Oneindia Malayalam.